ഹായ് പെരുമ്പാവൂർ, സുഖാണോ?
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ മൈജിയുടെ പുതിയ വലിയ ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ഹണി റോസ് നിർവഹിച്ചു. പെരുമ്പാവൂർ എ.എം. റോഡിൽ പാറക്കുന്നത്ത് ടവറിലാണ് ഷോറൂം. നിലവിലുള്ള മൈജി ഷോറൂമിന് പുറമെയാണ് പെരുമ്പാവൂരിൽ മൈജി ഫ്യൂച്ചർ ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും വലിയ ഷോറൂമാണ് ഇപ്പം പെരുമ്പാവൂരിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
കുറവിലും ഡിസ്കൗണ്ട്സിലുമാണ് മൈജി ഇവിടുന്ന് പ്രൊഡക്ട്സ് കൊടുക്കുന്നത്. അപ്പം മാക്സിമം ഈ ഓഫേഴ്സ് എല്ലാം യൂട്ടിലൈസ് ചെയ്യാം. മൈജി ആയിട്ടുള്ള എൻ്റെ ഒരു ആത്മബന്ധം എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ടുള്ളതാണ്. കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ബ്രാൻഡായി മാറുന്നു എന്നുള്ളതിൽ ഏറ്റവും സന്തോഷവും അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒറിജിനൽ പ്രൊഡക്റ്റുകളുടെ വലിയ കളക്ഷനാണ് മൈജി ഫ്യൂച്ചർ പെരുമ്പാവൂരിൽ ഒരുക്കിയിരിക്കുന്നത്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം home and kitchen appliance, small appliance, glass and crockery accessories, IT and personal care ഉൽപ്പന്നങ്ങൾ, സെക്യൂരിറ്റി സിസ്റ്റംസ്, കസ്റ്റം മെയ്ഡ് കമ്പ്യൂട്ടറുകൾ, home and office automation systems തുടങ്ങിയവ വിശാലമായ ഷോറൂമിൽ ലഭ്യമാണ്. വമ്പൻ ഉദ്ഘാടന ഓഫറുകൾക്കൊപ്പം 25 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി എത്തിയ മൈജി ഓണം മാസ് ഓണം ഓഫർ സമ്മാനങ്ങളും സ്വന്തമാക്കാനുള്ള അവസരം കൂടിയാണ് പെരുമ്പാവൂരിലെ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്.
രണ്ട് നിലകളിലായിട്ട് ലാപ്ടോപ്പ്, അതേപോലെ തന്നെ mobile, refrigerator, washing machine, small appliances, kitchen appliances, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ ലഭ്യമാണ്. വിവിധ ഫൈനാൻസ് ബ്രാൻഡുകളുടെ ഇഎംഐയും അതേപോലെ തന്നെ നല്ല ഓഫേഴ്സുകളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അറിയാം, ഓണത്തിൻ്റെ ആ ഒരു ഓഫേഴ്സുകളും എല്ലാം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 25 കോടിയിൽ പരമായിട്ട് അത് 45 ദിവസം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടെ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ കസ്റ്റമേഴ്സും, നമ്മളെ എല്ലാ നിവാസികളും നമ്മുടെ ഈ സ്റ്റോറ് സന്ദർശിക്കുക. ഇവിടെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പ്രൊഡക്റ്റുകളുടെയും ആ ഒരു എക്സ്പീരിയൻസ് തന്നെ നമുക്കിവിടെ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റോർ സന്ദർശിച്ച് ആ എക്സ്പീരിയൻസ് കൈപ്പറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.
Perumbavoor myG ഫ്യൂച്ചറിന്റെ ഉദ്ഘാടനത്തോടൊപ്പം മൈജി ഓണം മാസ് ഓണം സീസൺ 3യുടെ അഞ്ചാമത്തെ നറുക്കെടുപ്പും നടന്നു. ഓണവിപണിയിൽ ഇതുവരെ കേരളത്തിൽ ഉടനീളമായി ഒട്ടനവധി ഭാഗ്യശാലികൾക്ക് കാറുകൾ, 1 ലക്ഷം രൂപ, international trip, scooter, gold coin തുടങ്ങിയ സമ്മാനങ്ങൾ നറുക്കെടുത്തു. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താവിനായി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി പെരുമ്പാവൂരിന് സമ്മാനിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.